Hi hello welcome back. ഇന്നത്തെ റെസിപ്പി ബദാം പുഡിംഗ് ആണ് കേട്ടോ. വളരെ സിമ്പിളാണ് ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ. മാത്രമല്ല വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പുഡിംഗ് കൂടിയാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഈന്തപ്പഴമാണ്. ഞാനിവിടെ ഒരു നാല് ഈന്തപ്പഴം വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ബദാം കൂടി ചേർക്കുന്നുണ്ട്. ബദാം ഞാൻ ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞാൻ ഇതിലേക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചെടുക്കാം. ഒരുപാട് പാലൊഴിച്ചെടുക്കൊന്നും വേണ്ട. ജസ്റ്റ് ഈ ഒരു ഈന്തപ്പഴവും അതുപോലെ തന്നെ ബദം ഒന്ന് അരഞ്ഞ് കിട്ടാനുള്ള പാകത്തിൽ പാലൊഴിച്ചെടുക്കാം കേട്ടോ. കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതാ ഈ ഒരു സമയം നമുക്കൊരു പാത്രത്തിലേക്ക് ഇതാ ഞാൻ കുറച്ച് പാലൊഴിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം പുഡിങ് ആവശ്യമാണ് അതിനനുസരിച്ച് ഇതിൽ ഇവിടെ പാലൊഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ പാലൊഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഈ ഒരു പാലിലേക്ക് ഞാനിവിടെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മിൽക്ക് മെയ്ഡ് കുറച്ച് മിൽക്ക് മെയ്ഡും ബാക്കി മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ പഞ്ചസാരയും കൂടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് മിൽക്ക് മെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചെടുക്കാം കേട്ടോ. കാരണം നമ്മളിതിൽ ഒരുപാട് മധുരം ആഡ് ചെയ്തെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നല്ലോണം തണുപ്പിച്ചിട്ട് നമ്മളീ ഒരു പുഡിങ് കഴിക്കുമ്പോൾ അതിൻ്റെ മധുരമൊക്കെ കുറഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ചധികം തന്നെ മധുരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു തുള്ളി വാനില എസൻസും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അതൊരു നുള്ളി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ തന്നെ ഞാൻ ബാക്കി മധുരത്തിനായിട്ട് ഇതാ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാരയും മിൽക്ക് മെയ്ഡും നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഈ ഒരു പാത്രത്തിൻ്റെ അടിയിലൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം വേണം നമുക്കിതിൻ്റെ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാലൊക്കെ ഏകദേശം ഒന്ന് ചൂടായി വരുന്ന ആ ഒരു സമയം നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഒരു അരച്ചു വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ഈത്തപ്പഴത്തിൻ്റെ ബദാമിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കട്ട പിടിക്കാതെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഈ ഒരു ബദാമിൻ്റെ മിക്സ് നല്ലതുപോലെ ഇതിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇനിയൊരു പാല് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു തിളച്ച് വരുന്ന ആ ഒരു സമയം ആകുമ്പോഴേക്കും നമുക്ക് മറ്റൊരു പാത്രത്തിൽ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാനിവിടെ വേറൊരു പാത്രത്തിൽ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പുഡിംഗ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ രണ്ടും ഒരേ സമയത്ത് തന്നെ ചെയ്തെടുക്കാനായിട്ട് നോക്കാം കേട്ടോ.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുഡിങ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചൈന ഗ്രാസ് ആദ്യം മെൽറ്റ് ചെയ്ത് മെൽറ്റ് ചെയ്തിട്ട് വെച്ചിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ പിന്നീട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചൈന ഗ്രാസ് അവിടെ പെട്ടെന്ന് സെറ്റായി വരും. അപ്പോൾ നമുക്ക് നമ്മുടെ പുഡിങ്ങിലേക്ക് ചൈന ഗ്രാസ് ഒഴിക്കാനുണ്ടാവില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ഈ ഒരു പാല് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കൊരു പാലിൻ്റെ ഒരു മിക്സിലേക്ക് ഈ ഒരു ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയം ഇതിൽ മധുരമൊക്കെ കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് മധുരമൊക്കെ ആവശ്യത്തിന് ഇട്ടുകൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ ചൈന ഗ്രാസ് ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചൈന ഗ്രാസ് ഈ ഒരു സമയം അരിച്ചിട്ട് ഒഴിച്ചെടുക്കാം കേട്ടോ. കാരണം ഞാനിവിടെ ഇപ്പോൾ അരിച്ചെടുക്കുന്നില്ല. ഞാൻ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു മിക്സ് ഫുള്ളായിട്ട് അരിച്ചിട്ടാണ് ഞാൻ പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കാരണം നമ്മളിവിടെ ബദാം തൊലി കളയാതെയാണ് അര അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ബ്രൗൺ കളറും അതുപോലെ തന്നെ ഒരു പുഡിങ്ങിനൊരു തരി തരിയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചൈന ഗ്രാസും കൂടി ഒഴിച്ചതിന് ശേഷം ഞാൻ പുഡിംഗ് ട്രേയിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ തരികളൊക്കെ അരിപ്പയിലേക്ക് പോയിക്കോളും. അപ്പോൾ നമുക്ക് നല്ല വൈറ്റ് കളറായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പുഡിങ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു പുഡിംഗ് ട്രേയിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് അരിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഒരു പുഡിങ് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം വേണം ഫ്രിഡ്ജിലൊന്ന് വെക്കാനായിട്ട്. അപ്പോൾ അതാ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും പുഡിങ് ഇത് നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പുഡിങ്ങിലേക്ക് ചൈന ഗ്രാസ് ഒഴിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചൈന ഗ്രാസ് അരിച്ചിട്ട് വേണം ഒഴിച്ചെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചൈന ഗ്രാസ് ഇത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തരി തരിയായിട്ട് നിൽക്കും. അപ്പോൾ നമ്മുടെ പുഡിങ്ങിലും അതുപോലെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ചൈന ഗ്രാസ് നിങ്ങൾ അരിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിന്ന് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ബദാം കൊണ്ട് തന്നെയാണ് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. ബദാം ഇതാ ഇതുപോലെ ചെറു ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബദാം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ബാക്കി തന്നെ ഞാൻ സ്ട്രോബെറി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ല ക്രീമി ടെക്സ്ചറാണ് കേട്ടോ ഇതിനുണ്ടാവുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു പുഡിങ് തന്നെ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ തന്നെ കണ്ടാൽ തന്നെ അറിയാം ഇത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു പുഡിങ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ അതിൻ്റെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടിയും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.